ആദ്യം നിങ്ങളുടെ മ്യൂപി തിരഞ്ഞെടുക്കുക നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഈ മൈക്രോപ്രോസർ പാക്കിംഗ് പൊട്ടിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക ഈ ചെറിയ പാക്കിലുള്ളതാണ് മൈക്രോപ്രോസർ സൂക്ഷിച്ച് ഈ പ്ലാസ്റ്റിക് പാക്ക് പൊട്ടിക്കുക ഈ കാണുന്ന ചെറിയ യൂണിറ്റ് ആണ് നിങ്ങളുടെ മൈക്രോപ്രോസർ വളരെ സൂക്ഷിച്ച് മാത്രം മൈക്രോപ്രോസർ കമ്പോണൻറ്റിൽ ഹാൻഡിൽ ചെയ്യുക നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റാറ്റിക് ചാർജുകൾ മൂലം ഡാമേജ് ആവാൻ സാധ്യതയുള്ളതിനാൽ കഴിവതും പിന്നുകൾ തൊടാതിരിക്കുക ഇതിൻ്റെ കൂടെയുള്ള ലൈസൻസ് ആൻഡ് ലിമിറ്റഡ് വാറണ്ടി ഓഫർ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക ഇതിൻ്റെ ബാക്കിൽ നിങ്ങളുടെ മെഷീൻ ക്യാബിൽ ഫിക്സ് ചെയ്യാനുള്ള ഒരു ചെറിയ സ്റ്റിക്കർ കൂടെ ഉണ്ടാവും തുടർന്ന് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ മൈക്രോപ്രോസറിന് അനുയോജ്യമായ മദർ ബോർഡ് സെലക്ട് ചെയ്യുക മദർബോർഡ് പാക്കിനുള്ളിൽ മദർ ബോർഡിൻ്റെ ഒരു ഫേസ് പ്ലേറ്റ് കണക്ടർ ഐ ഡി കേബിൾ ഫ്ലോപ്പി കേബിൾ മദർ ബോർഡ് ഡ്രൈവർ സി ഡി എന്നിവയുണ്ട് ഉറപ്പുവരുത്തുക മദർ ബോർഡുകൾ ഒരു ആൻറ്റി സ്റ്റാറ്റിക് പാക്കിങ്ങിലായിരിക്കും വന്നിരിക്കുക നേരത്തെ പറഞ്ഞ പോലെ അസംബ്ലിംഗ് തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ അത് ഈ പാക്കിൽ തന്നെ സൂക്ഷിക്കുക മദർ ബോർഡിൻ്റെ പാക്കിംഗ് പൊട്ടിക്കുക മദർ ബോർഡ് പ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് ആയ ഏറ്റവും നല്ല സർഫസുകളിലൊന്ന് മദർ ബോർഡിൻ്റെ പാക്കേജ് തന്നെയാണ് അതിൻ്റെ പുറത്തേക്ക് ഞാൻ മദർ ബോർഡ് ഫിക്സ് ചെയ്യുകയാണ് ഇത് ഒരു ഓൺ ബോർഡ് കണക്ടറിലുള്ള മദർ ബോർഡാണ് അതായത് ഇതിനകത്തുള്ള മിക്ക ഫങ്ഷനുകളും ഇവിടെ കാണുന്ന അഡീഷണൽ കണക്ടറിലവൈലബിൾ ആണ് അതായത് ഓൺ ബോർഡ് ഡിസ്പ്ലേ ഓൺ ബോർഡ് യു എസ് ബി മറ്റ് കണക്ടറുകളെല്ലാം അതുകൊണ്ട് തന്നെ അസംബ്ലിംഗ് പ്രക്രിയ താരതമ്യേനെ എളുപ്പമായി മാറുകയും ചെയ്യും സ്ലോട്ട് ആർക്കിടെക്ചറിനെ കുറിച്ചുള്ള നമ്മളുടെ പ്രീവിയസ് അനുസരിച്ച് നോക്കിയാൽ ഇവിടെ പി സി ഐ സ്ലോട്ടുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന് കാണാം എ ജി പി ഫംഗ്ഷൻ ഓൺ ബോർഡായി വരുന്നതുകൊണ്ട് എ ജി പി സ്ലോട്ടുകൾ ഇവിടെ ലഭ്യമല്ല മറ്റ് ഐ എസ് എ പോലെയുള്ള സ്ലോട്ട് ആർക്കിടെക്ചറുകൾ വളരെ പഴഞ്ചനായി പോയതുകൊണ്ട് പുതിയ മദർ ബോർഡുകൾ ഉപയോഗിക്കുന്നില്ല മറ്റ് പാർട്സുകൾ എളുപ്പത്തിലെന്ന് പരിശോധിച്ചാൽ ഇത് നിങ്ങളുടെ മൈക്രോ പ്രോസർ പ്ലഗ് ചെയ്യാനുള്ള ഏരിയയാണ് ഇത് മെമ്മറി സ്ലോട്ട് ഏരിയ മറ്റ് പെരിഫറൽ ഉപകരണങ്ങൾ കണക്ട് ചെയ്യാനുള്ള ഏരിയ ദെൻ ഇരുപത് പിന്നിൻ്റെ ഒരു പവർ കണക്ടർ ഇവിടെ കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഡിസ്കഷനിലെ ട്വൻറ്റി പിൻ കണക്ടറുള്ള എ ടി എക്സ് പവർ സപ്ലാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാം അടുത്ത ഘട്ടം മദർബോർഡിലേക്ക് മൈക്രോ പ്രോസസർ പ്ലഗ് ചെയ്യുക എന്നുള്ളതാണ് വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട പ്രക്രിയകളിലൊന്നാണിത് ഇതിലെ ആദ്യഘട്ടം മൈക്രോ പ്രോസസറിൻ്റെ പിൻ നമ്പർ വൺ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് താരതമ്യം എളുപ്പമാണ് ഒരു ഭാഗത്ത് പിന്നുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാവും അവിടെ നമുക്ക് ഒരു ചെറിയ ഗോൾഡൻ കളറിലുള്ള ട്രയാങ്കിൾ ഷേപ്പ് കണ ഒരു പോയിന്റും കാണാം ഇത് പിൻ നമ്പർ വണ്ണിനെയാണ് സൂചിപ്പിക്കുന്നത് മദർ ബോർഡിലും ഈ വെളുത്ത കണട്ടറിലുള്ള ഒരു പിൻ കുറവുള്ള ഭാഗം കണ്ടുപിടിക്കുക അതായിരിക്കും നിങ്ങളുടെ പിൻ നമ്പർ വൺ ഈ ഒരു ഏരിയ ദെൻ ഈ വെളുത്ത കണക്ടർ മൊത്തമായി അറിയപ്പെടുന്നത് ഇസഡ് ഐ എഫ് എന്നാണ് അഥവാ സീറോ ഇൻസർഷൻ ഫോഴ്സ് സോക്കറ്റ് ഇവിടെ കാണുന്ന ഈ ചെറിയ ലിവർ വലിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു മൈക്രോ പ്രോസർ ഇൻസേർട്ട് ചെയ്യാൻ അത് സജ്ജമാവും തുടർന്ന് പിൻ നമ്പർ വൺ പ്രോപ്പറായി ചെക്ക് ചെയ്തുകൊണ്ട് മൈക്രോ പ്രോസർ പ്ലേസ് ചെയ്യുക അത് സ്മൂത്തായി പ്ലേസ്ഡ് ആവണം തുടർന്ന് ലിവർ ക്ലോസ് ചെയ്യുന്നതോടുകൂടി മദർ ബോർഡ് അവിടെ ഫാമിലി സെക്യൂർ ആവുന്നു അടുത്ത ഘട്ടം മൈക്രോ പ്രോസസറിൻ്റെ ഫാൻ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇത് ഫാൻ മാത്രമല്ല ഒരു അലൂമിനിയം ഹീറ്റ് സിങ്ക് വിത്ത് എ ഫാനാണ് അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഹീറ്റ് പേസ്റ്റ് ലെയർ ഇവിടെ ഉണ്ടാവും അത് പ്രോപ്പർ വേയിൽ ഇവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഇത് റിമൂവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഇത് പ്രോപ്പർ ഹീറ്റ് കൺവെൻഷൻസ് നടക്കാത്തത് കൊണ്ട് തെർമൽ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഫാൻ പ്രോപ്പർലി ഫിക്സ് ചെയ്യുക അതിനു മുമ്പ് ഫാനിൻ്റെ പവർ കണക്ടർ പ്രോപ്പർ വേയിൽ റിമൂവ് ചെയ്യുക ഫാൻ പ്രോപ്പർലി ഫിക്സ് ചെയ്യുക അതായത് ഒരു സൈഡിലെ ക്ലിപ്പ് വീഴിച്ച ശേഷം അടുത്ത സൈഡിൽ ആ ക്ലിപ്പുകൾ വീഴ്ക്കുക തുടർന്ന് ഈ ഫാനിൻ്റെ മോട്ടോർ പവർ കണക്ടർ പ്രോപ്പർ വേയിൽ പ്ലഗ് ചെയ്യാം മദർ ബോർഡിൽ സി പി യു ഫാൻ എന്നെഴുതിയിരിക്കുന്ന ഒരു കണക്ടർ പോയിന്റിലേക്ക് ഇത് പ്ലഗ് ചെയ്യാം അടുത്ത ഘട്ടം മെമ്മറി ചിപ്പ് പ്ലേസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മെമ്മറി ചിപ്പുകളെ അവയുടെ ആൻറ്റിസ്റ്റാറ്റിക് കവറിൽ നിന്ന് റിമൂവ് ചെയ്യാം മെമ്മറി ചിപ്പുകളുടെ ഒരു സ്റ്റാൻഡേർഡ് ഹാൻഡിലിംഗ് മെത്തേഡ് ഇങ്ങനെയാണ് കഴിവതും അതിൻ്റെ കണക്ടർ പോയിന്റുകൾ ടച്ച് ചെയ്യാതിരിക്കുക മെമ്മറി ചിപ്പുകളെ മെമ്മറി സ്ലോട്ടിലേക്ക് പ്ലഗ് ചെയ്യുക ഇവിടെ നടക്ക് കാണുന്ന ലാച്ച് കൃത്യമായി നടക്കുള്ള ഭാഗത്തല്ലാത്തതിനാൽ നിങ്ങൾക്കത് ഒരു ഡയറക്ഷനിൽ മാത്രം ഒരു രീതിയിൽ മാത്രമേ പ്ലഗ് ചെയ്യാൻ പറ്റൂ തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ പ്ലേസ് ചെയ്യുക ദെൻ പുഷ് ഡൗൺ ദിസ് ബട്ടൺ വൺ ആൻഡ് ടു ബാക്ക് സൈഡിലുള്ള കണക്ടർ പോയിന്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ മദർ ബോർഡ് കണക്ടർ പോയിന്റ് പക്ഷേ നിങ്ങൾക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല കാരണം മദർ ബോർഡിൻ്റെ കൂടെ വരുന്ന എക്സ്ട്രാ പ്ലേറ്റുകൾ തന്നെ ഉപയോഗിക്കേണ്ടി വരും ഈ ഫംഗ്ഷന് വേണ്ടി സോ നമുക്ക് ഇവിടെ നിന്ന് അൺസ്ക്രൂ ചെയ്തിട്ട് ഈ പുതിയ കണക്ടർ പ്ലഗ് ചെയ്യേണ്ടി വരും പ്രോപ്പർ പ്രൈസിൽ ഇത്തരം മെറ്റൽ സ്പേസറുകൾ പ്ലേസ് ചെയ്യാം തുടർന്ന് മദർ ബോർഡ് ഇതിലേക്ക് ഇൻസെർട്ട് ചെയ്യാം ഇൻസ്റ്റർട്ട് ചെയ്തു കഴിഞ്ഞാൽ ആവശ്യമായ സ്ഥലങ്ങൾ സ്ക്രൂ ചെയ്യുക ഇതൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക തുടർന്ന് എസ് എം പി എസ് പ്ലക്ക് ചെയ്യുക എസ് എം പി എസിൻ്റെ ബാക്കിൽ നാല് കണക്ടിങ് സ്ക്രൂസാണുള്ളത് ഈ നാല് സ്ക്രൂവും പ്രോപ്പർ വെയിൽ തന്നെ പ്ലഗ് ചെയ്യുക മദർബോർഡിലേക്ക് രണ്ട് വയറുകൾ നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട് ഒന്ന് ട്വൻറ്റി പിന്നിൻ്റെ എ ടി എസ് കണക്ടെൻ ഒരു ഫോർ പിൻ കോർ വോൾട്ടേജ് കണക്റ്റാ ഈ ട്വൻറ്റി പിൻ കണക്ടർ കണക്ട് ചെയ്യുക ഇത് ഒരു ഡയറക്ഷൻ മാത്രമേ നിങ്ങൾക്ക് പ്ലഗ് ചെയ്യാൻ പറ്റൂ അതുകൊണ്ട് കൺഫ്യൂഷൻസ് ഒന്നുമില്ല തുടർന്ന് കോർ വോൾട്ടേജ് കണക്ടറിൻ്റെ പോയിൻ്റ് കണ്ടുപിടിക്കുക ഈ കണക്ടറും ഒരു ഡയറക്ഷൻ മാത്രമേ നിങ്ങൾക്ക് പ്ലഗ് ചെയ്യാൻ പറ്റൂ പ്രോപ്പർ വേയിൽ ദിസ് വേ എസ് എം പി എസിൻ്റെ ബാക്കിയുള്ള കണക്ടറുകൾ എല്ലാം ഫോർ പിന്നാണെന്ന് കാണാം ഇവയെ നമ്മൾ മോളെക്സ് കണക്ടേഴ്സ് എന്ന് വിളിക്കുന്നു ഇത് ഒരു നോർമൽ മോളക്സ് കണക്ടറും ഇതൊരു മിനി മോളക്സ് കണക്ടറുമാണ് നോർമൽ മോളക്സ് കണക്ടറുകൾ ഹാർഡ് ഡിസ്ക് ഡ്രൈവ് സി ഡി ഡ്രൈവ് പോലുള്ള ഉപകരണങ്ങളിലേക്കാണ് പ്ലഗ് ചെയ്യപ്പെടാറ് മിനി മോളക്സ് കണക്ടർ ഫ്ലോപ്പി ഡ്രൈവ് പോലുള്ള ഉപകരണങ്ങളെ പവർ ചെയ്യുന്നു തുടർന്ന് ഫ്രണ്ട് പാനൽ കണക്ടറുകളായ പവർ എൽ ഇ ഡി ഹാർഡ് ഡിസ്ക് എൽ ഇ ഡി റീസെറ്റ് സ്വിച്ച് പവർ സ്വിച്ച് തുടങ്ങിയവ കണക്ട് ചെയ്യുക മദർബോർഡ് മാനുവൽ പ്രോപ്പർ മാർഗനിർദ്ദേശം അനുസരിച്ച് മാത്രം ഇവ കണക്ട് ചെയ്യുക തുടർന്ന് ഫ്ലോപ്പിഡിസ്ക് ഡ്രൈവ് ഹാർഡ് ഡിസ്ക് ഡ്രൈവ് സി ഡി റൈറ്റർ അഥവാ ഡ്രൈവ് തുടങ്ങിയ ഉപകരണങ്ങൾ റെസ്പെക്റ്റീവ് ഡ്രൈവ് ബാഗുകളിലേക്ക് കണക്ട് ചെയ്യുക ഫ്ലോപ്പിഡിസ് ഡ്രൈവ് സി ഡി ഡ്രൈവ് പോലുള്ള ഉപകരണങ്ങൾ പ്ലഗ് ചെയ്യാൻ ഫ്രണ്ടിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഫേസ് പ്ലേറ്റുകൾ ഇളക്കി മാറ്റേണ്ടി വരും തുടർന്നവയെ യഥാസ്ഥാനങ്ങളിൽ സ്ക്രൂ ചെയ്യുക സി ഡി ഡ്രൈവ് പോലെയുള്ള ഉപകരണങ്ങൾ സ്ക്രൂ ചെയ്യുമ്പോൾ സി ഡി ഡ്രൈവിൻ്റെ കൂടെ അവൈലബിളായ സ്ക്രൂസ് മാത്രം ഉപയോഗിക്കുക ഇത് ഒരു എയ് പിൻ ഐ ഡി കണ്ടക്ടറാണ് ഇത് ഹാർഡ് ഡിസ്കിനെ മദർ ബോർഡിലേക്ക് കണക്ട് ചെയ്യാനാണ് സാധാരണ രീതിയിൽ ഉപയോഗിക്കുക കണക്ടർ കണക്ട് ചെയ്യുന്ന കാര്യത്തിലും അല്പം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അതായത് ഈ നീളം കൂടിയ ഭാഗത്തിൻ്റെ അറ്റത്തുള്ള നീല കളറുള്ള കണക്ടറാണ് മദർ ബോർഡിലേക്ക് പ്ലഗ് ചെയ്യേണ്ടത് ബാക്കിയുള്ള രണ്ട് കണക്ടറുകൾ പ്രൈമറി സ്ലേവ് ആൻഡ് പ്രൈമറി മാസ്റ്റർ എന്നറിയപ്പെടുന്ന രണ്ട് കണക്റ്റിംഗ് പോയിൻ്റുകളാണ് ഇവിടെ മാസ്റ്റർ ഡിവൈസ് ഹാർഡ് ഡിസ്ക് അതുപോലുള്ള ഉപകരണങ്ങൾ നമ്മൾ മാസ്റ്റർ ഡിവൈസ് ആയിട്ടാണ് സെറ്റ് ചെയ്യുക മാസ്റ്റർ ഡിവൈസുകൾ ഇവിടെ കണക്ട് ചെയ്യുക സ്ലേവ് ഡിവൈസുകൾ ഇവിടെ കണക്ട് ചെയ്യാം ഈ കണക്ടറിൻ്റെ ഒരു വശത്ത് ഒരു ചെറിയ പ്ലാസ്റ്റിക് നോച്ച് ഉള്ളതുകൊണ്ട് കൊണ്ട് മദർ ബോർഡിൽ കണക്റ്റ് ചെയ്യുമ്പോൾ ദിശ മാറി കയറാൻ സാധ്യത കുറവാണ് ആദ്യം ഈ കണക്ടറിനെ മദർ ബോർഡിലേക്ക് പ്ലക്ക് ചെയ്യാം ഈ വയറിൻ്റെ ഒരു വശത്തെ കണക്ടർ നീല കളറോ ചുവപ്പ് കളറോ ഉള്ള ഒരു പിൻ കാണാം അത് പിൻ നമ്പർ വൺ ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ആ ഭാഗം ഹാർഡ് ഡിസ്കിലെ പവർ കണക്ടറിനടുത്ത് വരുന്ന രീതിയിൽ കേബിൾ കണക്ട് ചെയ്യുക മെഷീൻ്റെ പെർഫോമൻസിന് നല്ലത് ഒരു സെക്കൻഡറി ഐ ഡി കണക്ടറിലേക്ക് ഒരു എക്സ്ട്രാ കണക്ടർ ഉപയോഗിച്ച് സീരിയൽ ഡ്രൈവ് പ്ലഗ് ചെയ്യുന്നതാണ് കണക്ടർ പ്രോപ്പറായി നോക്കിക്കൊണ്ട് മദർ ബോർഡിലേക്ക് പ്ലഗ് ചെയ്യുക തുടർന്ന് ആ കേബിളിൻ്റെ അതർ സൈഡ് സീരിയൽ ഡ്രൈവിലേക്ക് പ്ലഗ് ചെയ്യുക തുടർന്ന് ഫ്ലോപ്പി കേബിൾ കണക്ട് ചെയ്യുക ഫ്ലോപ്പി കേബിളിൻ്റെ ട്വിസ്റ്റുള്ള ഭാഗം ബാക്കിലേക്ക് പ്ലഗ് ചെയ്യുക നേരത്തെ പറഞ്ഞ മിനി മോളക്സ് കണക്ടർ ഫ്ലോപ്പി ഡ്രൈവിൻ്റെ പവർ കണക്ടറിലേക്ക് പ്ലഗ് ചെയ്യുക ഒരു ഫോർ പിൻ മോളസ് കണക്ടർ ഹാർഡ് ഡിസിലേ കണക്ട് ചെയ്യുക ഇത് ഡി ഷേപ്ഡ് ആയതുകൊണ്ട് ഒരു ഡയറക്ഷൻ മാത്രമേ നിങ്ങൾക്ക് പ്ലഗ് ചെയ്യാൻ സാധിക്കൂ ഏതെങ്കിലും ഒരു ഫോർ പിൻ നോർമൽ മോളസ് കണക്ടർ സി ഡി ഡ്രൈവിലേക്ക് പ്ലഗ് ചെയ്യുക കമ്പ്യൂട്ടർ അസംബ്ലിംഗിൻ്റെ സി പി ബോക്സിനകത്തുള്ള കമ്പോണൻസ് എല്ലാം നമ്മൾ പ്രോപ്പർ വേയിൽ അസംബിൾ ചെയ്ത് കഴിഞ്ഞു ഒരിക്കൽ കൂടി പവർ കണക്ടർ കണക്ട് ചെയ്ത് മെഷീൻ പവർ ഓൺ ചെയ്യുന്നുണ്ടെന്നും കാര്യങ്ങളെല്ലാം പ്രോപ്പർ വേയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക അതിനുശേഷം സി പി ബോക്സിൻ്റെ കവർ ക്ലോസ് ചെയ്യുക നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം ഇനിയുള്ള പ്രക്രിയ താരതമ്യേന സരളമാണ് അതായത് കമ്പ്യൂട്ടറിൻ്റെ വിവിധ ഘടകഭാഗങ്ങളെ ഇൻപുട്ട് ഡിവൈസുകൾ ഔട്ട്പുട്ട് ഡിവൈസുകൾ മൾട്ടിമീഡിയ ഔട്ട്പുട്ടുകൾ ഇത്തരം ഉപകരണങ്ങളെ കമ്പ്യൂട്ടറിൻ്റെ ബാക്കിലുള്ള കണക്ടർ പോയിൻ്റിലേക്ക് കണക്റ്റ് ചെയ്യുക എന്ന ലളിതമായ പ്രക്രിയയാണത് നമുക്കതൊന്ന് നോക്കാം പവർ കണക്ടർ എസ് എം ബി എസ് പവർ കണക്ടർ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പി എസ് ടു കീബോർഡ് കണക്ട് ചെയ്യുന്ന പോയിൻറ്റ് പി എസ് ടു മൗസ് കണക്ട് ചെയ്യുന്ന പോയിന്റ് നിങ്ങളുടെ മോണിറ്റർ പ്ലഗ് ചെയ്യാനുള്ള അഡാപ്റ്റർ ഇരുപത്തഞ്ച് പിന്നുള്ള ഒരു ഫീമെയിൽ കണക്ടർ പഴയ മാതൃകയിലുള്ള പ്രിൻറ്ററുകളും സ്കാനറുകളും കണക്ട് ചെയ്ത് തരുന്നത് പാരൽ പോർട്ടിലാണ് മോഡേൺ പ്രിൻറ്റിംഗ് ഉപകരണങ്ങളും ഓൾമോസ്റ്റ് എല്ലാ ഉപകരണങ്ങളും വരുന്നത് യു എസ് ബി പോർട്ട് എന്നറിയപ്പെടുന്ന ഈ കണക്ടറിലാണ് പുതിയ മിക്ക മാത്ര ബോർഡുകളിലും ഒരു നെറ്റ്വർക്ക് ഇൻ്റർഫേസ് ജാക്കറ്റ് ആർ ജെ ഫോർട്ടി ഫൈവ് ജാക്കറ്റ് എന്നറിയപ്പെടുന്ന ജാക്കറ്റ് സ്റ്റാൻഡേർഡ് ആക്സസ് റേ വരുന്നുണ്ട് തുടർന്ന് മൾട്ടിമീഡിയ കണക്ടറുകൾ ലൈൻ ഇൻ മൈക്ക് ഇൻ സ്പീക്കർ ഔട്ട് തുടങ്ങിയ പോയിന്റുകൾ വിവിധ കണക്ടറുകൾ കണക്ട് ചെയ്യാം ആദ്യമായി ഡിസ്പ്ലേ ഡാറ്റോ അതിൻ്റെ വയറുകൾ പ്രോപ്പർ വെയിൽ സ്ക്രൂ ചെയ്യാൻ ശ്രദ്ധിക്കുക കീബോർഡ് കണക്ടർ പ്രോപ്പർ വെയിൽ കളർ കോഡിംഗ് ഉള്ളതുകൊണ്ട് തെറ്റിപ്പോകാനുള്ള സാധ്യത കുറവാണ് പി എസ് ടു കണക്ടർ മറ്റെല്ലാ കണക്ടറുകൾ പോലെ ഒരു ഡയറക്ഷൻ മാത്രമേ പ്ലഗ് ചെയ്യാൻ പറ്റൂ സ്പീക്കർ കണക്ടറോട് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ അടിസ്ഥാന കമ്പ്യൂട്ടർ അസംബ്ലിംഗ് പ്രക്രിയ തീരുകയാണ് ഇവിടെയും നിങ്ങൾക്ക് കളർ കോഡ് തന്നെ ഉപയോഗിക്കാൻ പറ്റും തുടർന്ന് കമ്പ്യൂട്ടർ പവർ കണക്റ്റ് ചെയ്യുക ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കുക അസംബ്ലിങ് പ്രക്രിയ തീർന്നു ആദ്യം പറഞ്ഞ വാക്കുകൾ ഓർമ്മയുണ്ടാവുമല്ലോ പ്ലാനിംഗ് കമ്പ്യൂട്ടർ അസംബ്ലിങ് ടെസ്റ്റ് ആൻഡ് ക്വാളിറ്റി കൺട്രോൾ ഇതിലെ രണ്ട് ഘട്ടമാണ് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത് അവസാനം വരുന്ന ഘട്ടം ടെസ്റ്റ് ആൻഡ് ക്വാളിറ്റി കൺട്രോൾ എന്നുള്ളതാണ് അതായത് നിർമ്മിച്ച കമ്പ്യൂട്ടർ എല്ലാ വിധത്തിലുള്ള ഗുണനിലവാരങ്ങൾ നമ്മൾ നിഷ്കർഷിക്കുന്ന ഗുണനിലവാരങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക അതിനായുള്ള ഏറ്റവും എളുപ്പമുള്ള വഴികളിലൊന്ന് കമ്പ്യൂട്ടറിനെ തുടർച്ചയായി പ്രവർത്തിപ്പിക്കുക എന്നതാണ് മിനിമം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങളുടെ കമ്പ്യൂട്ടറിനെ തുടർച്ചയായി പ്രവർത്തിക്കുക എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻ്റുകൾ ഡെവലപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള സമയമാണ് ഈ പന്ത്രണ്ട് മണിക്കൂർ അതിനുശേഷം മറ്റ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ പ്രക്രിയകളിലേക്കും സിസ്റ്റം കോൺഫിഗറേഷനിലേക്കും കടക്കാം ഒരു ശരാശരി കമ്പ്യൂട്ടർ ഉപഭോക്താവോ കമ്പ്യൂട്ടർ സർവീസ് പേഴ്സണോ സ്കിപ്പ് ചെയ്യുന്ന ഓപ്ഷനിലൊന്നാണ് ഈ പന്ത്രണ്ട് മണിക്കൂർ ബേൺ ഇൻ ടെസ്റ്റ് നമ്മളതിനെ ബേൺ ഇൻ ടെസ്റ്റ് എന്നാണ് വിളിക്കുന്നത് നമുക്ക് എന്തായാലും അത്തരം ഒരു പ്രക്രിയയോടെ അതിന് കടന്നു പോവാം തുടർന്ന് പ്രോപ്പർ വേയിൽ എല്ലാ ഫംഗ്ഷൻസും വർക്ക് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മറ്റു സെറ്റിംഗ്സിലേക്ക് കടക്കുക